Hi friends, welcome to our channel. ഇന്ന് ഒരു shopping വീഡിയോ എന്നായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് കോഴിക്കോട് മിഠായി തെരുവിൽ പോയിണ്ടായിരുന്നു. കുട്ടികൾക്ക് വീട്ടിലിടുന്ന ഡ്രസ്സ് വാങ്ങാം, അതുപോലെ ഉമ്മക്ക് മാക്സി എടുക്കണം, പെരുന്നാളല്ലേ വരുന്നത്, അപ്പോൾ അതെടുക്കണം. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ അവിടെ ഒരുപാട് സമയം തിരിഞ്ഞ് കളിക്കേണ്ടി വന്നു. അങ്ങനെ ലേറ്റായിട്ടാണ്, 8 മണീൻ്റെ അടുത്തായി ഉണ്ടാവും വീട്ടിലെത്തുന്ന സമയത്ത്. ഒന്നാമത് വീട്ടിലെത്താൻ നേരം വൈകിയത് ആ ടൈമിലൊക്കെ റോഡിൽ നല്ല ബ്ലോക്കായിരിക്കും. അങ്ങനെ ബ്ലോക്കിൽ പെട്ടു. പിന്നെ ബസ്സൊരു വണ്ടീനെ ഓവർടേക്ക് ചെയ്തിട്ട് അവർ വണ്ടി തടഞ്ഞു വെച്ച് കുറച്ച് നേരം അങ്ങനെ ലേറ്റായി. അങ്ങനെയൊക്കെ ലേറ്റായി എന്ന് പറയാം. പിന്നെ ഡ്രസ്സൊക്കെ കുറേ നോക്കി, വീട്ടിലിടുന്ന ഡ്രസ്സ് എടുക്കാമെന്നുണ്ടായിരുന്നു. പക്ഷെ കുറേ നോക്കി, എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല, പക്ഷെ വാങ്ങിയിട്ടില്ല. അങ്ങനെ മക്കൾക്ക് 3-4 ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ ഫാൻസിയിൽ കയറി നോക്കി. പെരുന്നാളിന് കുളിച്ച് മാറ്റുമ്പം അവർക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫാൻസി ഐറ്റംസ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഈ കടയിൽ കയറുന്നത്. ഞാൻ മിഠായി തെരുവിൽ പോവാറുണ്ട്, പക്ഷേ അങ്ങനെ കൂടുതൽ കടയിലൊന്നും കയറാറില്ല. പക്ഷെ ഇന്ന് ഈ കടയിൽ കയറിയപ്പോഴാണ് ഒരുപാട് കളക്ഷന്, ഇഷ്ടം പോലെ കമ്മലൊക്കെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ സത്യം പറയുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇത്രയും കമ്മലുകളൊക്കെ കാണുന്നത്. 20 രൂപേൻ്റെ, 30 രൂപേൻ്റെ, 50 രൂപ, 100 രൂപേൻ്റെ ഒക്കെ ഇഷ്ടം പോലെ അടിപൊളി അടിപൊളി കമ്മലുകൾ. പിന്നെ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഈ ക്രാബ് ഐറ്റംസ് ചെറുത്, പിന്നെ വളകൾ, അങ്ങനെ അങ്ങനെ ഒരു ഒത്തിരി ഐറ്റംസ് ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അതിന് ശേഷം മോൾക്ക് ടിഫിൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് കയറി. എനിക്കൊരു ബാഗും വാങ്ങണം എന്നുണ്ടായിരുന്നു. പക്ഷേ ബാഗ് വില ചോദിച്ചപ്പോൾ എനിക്കത് ഒത്തില്ല. അത് കാരണം ഞാൻ വാങ്ങാതെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ മുന്നേ അമ്മയ്ക്ക് 2 മാക്സി വാങ്ങാൻ വേണ്ടിയിട്ട് കയറി. അങ്ങനെ ഷോളുള്ള മാക്സി ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ആ മാക്സി ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ അല്ലാത്ത മാക്സി നോക്കി. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട 2 മാക്സി അവിടെ നിന്ന് വാങ്ങി. അവിടെ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങി നടന്നു. പോകുന്ന വഴി ഈ കടയിൽ ഞാൻ എപ്പോൾ എത്തിയാലും വീഡിയോ എടുക്കും. ഉമ്മ ചോദിക്കുന്നുണ്ട്, നീ എപ്പോഴും എടുക്കുന്നതാണല്ലോ ഇതിൻ്റെ വീഡിയോ, പക്ഷേ ഇതുവരെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ അതും കൂടെ കൂട്ടിയിടുകയാണ്. അങ്ങനെ വഴിയിലൂടെ പോകുമ്പോൾ ഒരുപാട് ചെരുപ്പുകൾ വിൽക്കുന്ന കടയല്ല, തെരുവിലിങ്ങനെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് വന്നതാണ്. ഇത് ഹിന്ദിക്കാരെടുത്തുനിന്ന് ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സ്. പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ കയറി നെയ് റോസ്റ്റ് കഴിച്ചു, ഞാനും ഉമ്മയും കൂടെ. നല്ല വിശക്കണുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞു. അങ്ങനെ ഈ വഴിയിലൂടെ വരുന്ന സമയത്ത് അവിടെ കുറേ ചെടിയൊക്കെ വിൽക്കുന്നൊരു സ്ഥലമുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ അത് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടിങ്ങനെ വീഡിയോ എടുത്തു നോക്കി. പക്ഷെ ആ സ്ഥലത്തെത്തിയപ്പോൾ ഇന്ന് സാധനങ്ങളൊന്നുമില്ല, അവർ മൂടി വെക്കുന്നുണ്ട്. വൈകിയതുകൊണ്ടാണോ, മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്, അതുകൊണ്ടാണോ എന്നറിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.